Hello, എല്ലാവർക്കും ishani isha വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് പൊറോട്ടയും മുട്ടക്കറിയാണ്, പിന്നെ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട മുട്ടക്കറിയും പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്ന് നമുക്ക് വാവേനെയും കൊണ്ട് മുടി വെട്ടിക്കാൻ പോകണം, എനിക്കും ഒന്ന് മുടി വെട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞായറാഴ്ചയാണ് കേട്ടോ ഇത്. വൈകിയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വാവേനെ മുടി വെട്ടിക്കണം, എനിക്കും മുടി വെട്ടിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് പുറത്തുനിന്നാക്കിട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ പിന്നെ സമയം ഒത്തിരിയാവും. വാവേനെ മുടി വെട്ടിക്കാൻ ഇരുത്തി നോക്കി, പക്ഷെ വാവ ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. മുടി വെട്ടാനായിട്ട് ഒട്ടും ഇരിക്കുന്നില്ല. അതും കൊണ്ട് അടുത്തേക്ക് വരുമ്പോഴേക്കും തന്നെ ഭയങ്കരമായിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വാവയുടെ മുടി വെട്ടാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ മുടി വെട്ടിയിട്ട് അവിടെ നിന്ന് നമ്മൾ ഒരു ചായക്കടയിൽ കയറി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായേ. വീട്ടിൽ വന്ന് അതൊക്കെ കഴിച്ച് ഇനി എനിക്ക് നേരെ അടുക്കളയിലേക്ക് കയറണം. ഉച്ചത്തേക്കുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ തക്കാളി ചാറ് വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അതും ഉണക്കമീൻ തല വെച്ചൊരു ചമ്മന്തി ആക്കാം ഉച്ചത്തേക്ക്, അത് മതിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തക്കാളിയും സവോളയൊക്കെ അരിഞ്ഞ് ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്ക ചെമ്മീൻ കിള്ളിയെടുക്കണം. പച്ച ചെമ്മീനാണെങ്കിൽ പിടിപിടീന്ന് കിള്ളിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണക്ക ചെമ്മീൻ എനിക്ക് അത്ര ഇഷ്ടമല്ല കിള്ളിയെടുക്കാനായിട്ട്. പിന്നെ കിള്ളിയെടുത്തില്ലെങ്കിലുണ്ടല്ലോ വാവക്കും കറി കൊടുക്കണ്ടേ, തലയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുത്തിക്കൊള്ളും, അറിയത്തില്ല. പിന്നെ അത് മാത്രമല്ല തക്കാളി ചാറിന് ചെമ്മീൻ്റെ തല ഞാൻ ഇടാറില്ല കേട്ടോ. കിള്ളിയിട്ട് രണ്ടും സെപ്പറേറ്റ് ആക്കി തന്നെയാട്ടോ ഇടുന്നത്. ഇതൊക്കെ എൻ്റെ കയ്യിൽ കിടന്നേച്ച വ്ളോഗും കാര്യങ്ങളാട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ അങ്ങ് ക്ലിയറാക്കി എടുത്തെടുത്തിടുവാണ്. ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ രാവിലെ തന്നെ കറണ്ട് ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ മാത്രം കേട്ടോ കറണ്ട് ഇല്ലാത്തത്, ബാക്കി എല്ലായിടത്തും ഉണ്ട്. ഇന്നലെ രാത്രി തൊട്ട് കറണ്ട് ഇങ്ങനെ വന്നും പോയി മിന്നി മിന്നി ഇരിക്കുക. രാവിലെ ആയപ്പോൾ കറണ്ട് പോയിട്ട് പിന്നെ വന്നിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ KSEBനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി അവർ വന്നത് നന്നാക്കിയിട്ടൊക്കെ കറണ്ടൊക്കെ റെഡി ആവത്തുള്ളൂ. പിന്നെ രാവിലെ ഉള്ള വെളിച്ചത്തിൽ ഞാനിങ്ങനെ കറിയും കാര്യങ്ങളാക്കി. പിന്നെ മഴക്കാറുള്ളതുകൊണ്ട് മുറിയിലേക്കൊക്കെ ഇരുട്ടും കുത്തി കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും കിട്ടത്തില്ല, ക്ലിയറായിട്ട് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ഇന്നത്തെ ഒരു വ്ളോഗ് പോയി. ഞാനത് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു, അപ്പോൾ അത് വേസ്റ്റായിപ്പോയി. ചെമ്മീനൊക്കെ കിള്ളിക്കഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടി എടുത്ത് അതിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തിട്ടാണ് നമ്മൾ തക്കാളി വെന്ത് വരുമല്ലോ, തക്കാളി വിസിലടുപ്പിച്ചെടുക്കുന്ന കേട്ടോ. എന്നിട്ട് അത് തുറന്നിട്ട് ഈ വറുത്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതിൽ കിടന്ന് ഒരു രണ്ട് തള ഇളക്കുമ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ, ചെമ്മീനല്ലേ. പിന്നെ അതിലേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം ആയിട്ടോ. ഈ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇത് എപ്പോഴും ആക്കാറുണ്ട്. അത് നോക്കിയാണ് ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. പക്ഷേ അവിടെ വെക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടാറില്ല. വെക്കുന്നതിൽ കുഴപ്പമില്ല. നമ്മൾ ലാസ്റ്റ് കടുക് പൊട്ടിച്ചിടത്തില്ലേ, അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ചെമ്മീൻ്റെ ബാക്കി വന്ന തലയുണ്ടല്ലോ, അതും കുറച്ച് മുളക് പൊടിയും ഉപ്പും തേങ്ങയും കൂടി ഇട്ട് അതങ്ങരച്ചൊരു ചമ്മന്തി ആക്കി കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ആയല്ലോ, പിന്നെ ഒരു ചാറ് കറി ആയല്ലോ. അപ്പോൾ രണ്ട് കറിയായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കറിയൊക്കെ റെഡി ആയതുകൊണ്ട് ഇനി ചോറെടുക്കാം. ഉച്ചയായല്ലോ, രാവിലെ ഒന്നും വെച്ചില്ലായിരുന്നു. പിന്നെ ഉച്ചക്ക് വന്നിട്ടാണല്ലോ കറിയും കാര്യങ്ങളൊക്കെ വെച്ചത്. രാവിലെ അങ്ങ് മുടി വെട്ടാൻ പോയി കഴിഞ്ഞാൽ ആ പണി അങ്ങ് കഴിഞ്ഞു. പിന്നെ ഉച്ച കഴിയുമ്പോൾ വെയിലായി കഴിഞ്ഞാൽ പാടാണല്ലോ. അപ്പോൾ ചോറെടുത്തു. നമ്മുടെ കറി നല്ലപോലെ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും എടുത്ത് നമ്മുടെ തക്കാളി ചാറ് കറി ഒഴിച്ച് ചമ്മന്തി എടുത്ത് ഇനി ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരു കുഞ്ഞ് വ്ളോഗാന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മുടി വെട്ടാൻ പോയി, ഇനി ചോറുണ്ട്, കുറച്ച് നേരം കിടന്നുറങ്ങും. വൈകുന്നേരം ആകുമ്പോൾ എണീറ്റ് ചായ കുടിക്കും. ഇന്നൊരു റെസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.